അയ്യോ, ഇത് എവിടുത്തെ ഡോണത്? കയണ്ടി പയല്. ആ നടൻ സിദ്ദിഖിൻ്റെ കൂടി പറഞ്ഞിട്ട് ഇവൻ്റെ തലയിലൊരു വിഗ് വാങ്ങിച്ചു വെച്ചു കൊടുക്കണം. എന്നിട്ട് കുനിച്ചേർത്തി ലാപ്പുറം നോക്കി രണ്ടിടി.
Where's my bottle?
Bottle ആ ദാ ഇങ്ങനെ ഒരു കുപ്പി നിന്റെ അമ്മൂമ്മയുടെ കാലത്ത് കണ്ടു കാണൂലടാ.
Bottle. Lucky chap.
ഏ, ഇവനെന്തൊരു കുപ്പിയുടെ അടുത്ത് പ്രാമോ?
Mao di Ferro, Mao di Ferro.
കുപ്പി എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന
रंबुटान ने बॉटल मिलने के बाद उसको फोन करने के लिए बोला था ना।
ആര് ചെത്തോ ഇന്ന്?
हाँ हाँ हाँ. Rambutan. Bless me, Rambutan.
എൻ്റെ പട്ടികയാണ്.
Hmm. Mao di Ferro.
ഇവൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, വെള്ളാണിയിലുള്ളതാ.
I got it. Ha ha ha.
Have it night twelve o'clock, three o'clock in between.
Hmm.
Okay?
Hmm, okay.
ഇതെന്തൊരു ഗുളിയേ?
Mao di Ferro, Mao di Ferro.
മാവോതി ഫിറോയ്ക്കുണ്ടായവനാണെന്ന് തോന്നുന്നത്.
My luck.
സാറേ, പോണ വഴിക്ക് നമുക്കൊന്ന് വീട്ടിൽ കയറിയിട്ട് പോവാം. സാറ് വരുമെന്ന് പറഞ്ഞ് ഭാര്യ എന്തിനൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
Hmm.
അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഡീലും സൈൻ ചെയ്യാം. എങ്ങനെ ഇരിക്കും? നല്ലതായിരിക്കില്ലേ?
Hmm, okay.
ആ ഡേ ബിജു, വണ്ടി വീട്ടിലോട്ട് വിട്രാ.
എന്റെ മാഷ ഒന്ന് ചവിട്ടി വിട്. എത്ര നേരം ഒന്നും പറയാ എന്റെ മുത്ത് വെയിറ്റ് ചെയ്യണേ.
ഓ ഇജ്ജ് കണ്ടടാ ഓടി. ഊഫ്, പോണ പോക്കോക്കടാ. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ സ്പീഡിൽ വരെ പോകും.
ലെഫ്റ്റ് ലെഫ്റ്റ്, ആ വണ്ടിയുടെ ബാക്കിലോട്ട്.
ഊഫ്. ആ എന്റെ വല്യപ്പൻ്റെ ഉണ്ടായിരുന്നു പൊന്നു മോനെ. ഹാ.
ഒരു പൊടിക്ക് കുറയ്ക്കോ ഈ തള്ളു.
എന്തിനാണ് ആശാനെ ന്യൂ ഇയറൊക്കെയല്ലേ, കിടക്കട്ടെ.
ഓ, തള്ളാൻ വേണ്ടി മാത്രം ജനിച്ചവൻ. നിർത്ത് നിർത്ത്.
എവിടെയാണ്?
ആ ഉം രണ്ടെണ്ണം കണ്ണുറന്ന് കാണ്. ഉം.
വാ, എന്ത് വലിയ വീട്.
കിട്ടില്ല വീട്.
ഈ കഞ്ഞിക്കുഴിക്ക് ഇത്രയും വലുതാ.
ഉം.
ഇപ്പം സീൻ സ്ലോ മോഷൻ ആവും കേട്ടോ.
ഫ്രണ്ട്സ് ആണോ?
ആ friends friends. Happy new year, happy new year.
Happy new year.
Happy new year.
Hi.
ഞാൻ വരട്ടെ.
വേണ്ട വേണ്ട, പോ.
പ്ലീസ്, പെട്ടെന്ന് തിരിച്ചു വരാം. പ്ലീസ് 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 please, പെട്ടെന്ന് തിരിച്ചു വരാം. മുത്തിന്റെ ചാച്ചനല്ലേ?
ഇപ്പൊ സമ്മതിക്കും.
ആ സൈഡ് വഴി കൂടെ വാ.
ഓക്കെ,
ഫോളോ വാ. ഏ
എടാ പൊട്ടാ, അതിലല്ല ഇതിലെ. ഇവനെ ഇവിടെ.
നിന്ന് നിന്നെ.
Follow follow me.
Hello, എങ്ങോടാ?
അങ്ങോട്ട്.
അങ്ങോട്ട് ചാച്ചൻ്റെ
എന്തിന്?
ചാച്ചനെ മുത്തിനെ കാണാൻ.
മുത്തിന് കാണാൻ.
ഞാനാണ് ചാച്ചൻ.
ഓ
ഓ, അപ്പൊ അങ്ങനായില്ലേ?
ഓ, രണ്ട് മുത്തിനെ കാണാൻ വന്നേക്കുന്നു. ആ, പോ പോ പോ.
വാ മാഷേ. വാ മാഷേ.
ദേ, ആരെങ്കിലും വന്നാ ഉണ്ടല്ലോ
ഞങ്ങളുടെ പട്ടി പറയും.
പറയണ്ട, പട്ടി പറയും.
പോ പോ.
അവന്റെ യോഗം.
പോ നോക്ക്.
ഉം.
കഞ്ഞിക്കുഴി.
ദൈവമേ, മൂക്കിക്കൂടെ ശ്വാസം എടുത്ത് വിടാൻ മടിയുള്ളവരാണ്. കയറണ കയറ്റം കണ്ട
ചാടി കടന്നവനാണി.
ചേർന്ന് നോക്ക്. ഓ, കഷ്ടപ്പെട്ട്.
ചടി.
ഇനി എന്തിനാ അവിടെ നിൽക്കുന്നത്? വാ പോവാ. നമുക്കേ കള്ളിനുള്ള പരിപാടി നോക്കാം. കള്ളിനുള്ള പരിപാടി.
ഉണ്ട കിട്ടും, ഉണ്ട.
പതുക്കെ, താഴെ അച്ഛനും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്.
ഏ, ചാച്ചൻ വന്നത് മുത്തിനെ കാണാനല്ലേ, അല്ലാണ്ട് അച്ഛനെ കാണാനല്ലല്ലോ. അല്ല, ന്യൂ ഇയർ ആയിട്ട് ചാച്ചന് ഗിഫ്റ്റ് ഒന്നുമില്ലേ? ഇവിടെ വേഗം താ.
ഹാപ്പി ന്യൂ ഇയർ ചാച്ച.
മുത്തേ
അയ്യോ അച്ഛൻ, പോയിക്കോ പോയിക്കോ, ഞാൻ വിളിച്ചോളാം.
ഇല്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഇല്ല പോയിക്കോ, വിളിക്കാം.
ഉഫ്, അതും പോയി.
നിക്കളിറങ്ങി വാ.
ഇനിയിപ്പ അവന്മാരോട് എന്ത് തള്ളും? ഒരച്ഛൻ.
ഡോൺ സാറേ, ചക്കയപ്പം, ഉണ്ണിയപ്പം, അച്ചപ്പം, നെയ്യപ്പം, കുഴലപ്പം.
Oh. Hmm. So many varieties.
ചക്കയപ്പമാണ് ഉഗ്രൻ, കഴിക്കണം.
Is it?
ഇത് പിന്നെ പഴം അറിയാല്ലേ?
Hmm, banana.
Day അനിയ, മസിലോടി ജയിക്കാതെ ഒരു ചക്കപ്പം എടുത്ത് കയറ്റ്.
Which to eat?
ആ, ഇതെന്റെ മോള് തന്നെ.
क्या खाए? Hmm. Uh, I'll have this.
അയ്യോ, തൊലി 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 മാറ്റിയിട്ട് കഴിക്കണം.
I know.
ആ,
Toli, toli. हाँ. क्या गंदा चीज है भाई.
എവള് ജനിച്ചതിന് ശേഷമാണ് ഈ കാണുന്ന എല്ലാം എനിക്കുണ്ടായത്.
Hmm.
എൻ്റെ ഐശ്വര്യ ദേവത. ഡേ ബിജു, ആടാ അവിടെ എന്താടാ വേളം? ഏ പിള്ള ചെല്ല്.
ആ
Hmm.
ഉഫ്, സർവത്രം. ഇതേതേ വേണ്ട അവിടെ.
बेचारा गंदा कर दिया साला। हाँ हाँ,
ഒന്നുമില്ലണ്ണ, അവിടെ പയലുകൾ പടക്കം പിടിച്ചതായിരിക്കും.
എന്ത് രാമരാരും ചത്ത? ഏ ആ നീ പോ.
അത്
Thank you. Nice.
നിന്റെ നൈസ് ഞാൻ ചവിട്ടി പൊട്ടിക്കും. ഡി കയറിപ്പൊടി മൂദേവി. വണ്ടി പോയാ കടലാസെല്ലാം ഇങ്ങനെ എടുത്തുണ്ടോ? ഇരിക്കി. ഡോൺ സാറിനെ ഇപ്പൊ കണ്ട സിനിമയുടെ മമ്മൂട്ടിയെ പോലെ ഇരിക്കുന്നത്.
टाइम क्या हुआ?
Eight thirty boss.
Hmm
മമ്മൂട്ടിയല്ലടാ നീ, മരപ്പട്ടിയാണ്. വീടൊക്കെ എങ്ങനെയുണ്ട് സാർ? ഇവന് ചെവി കേട്ടൂടെ?
അണ്ണാ
ആ ഡോൺ സാറ് പറഞ്ഞ പേപ്പറുകളെല്ലാം ഇതിനകത്തുണ്ട്.
hmm
ഒന്ന് ഒപ്പിട്ട് കിട്ടിയ വലിയ ഉപകാരമായിരുന്നു.
hmm हट साला तेरी माँ की। അവൻ്റെ അമ്മൂമ്മൻ്റെ ഒരു പേണം. സ്പാനിഷ് അടി വാങ്ങിത്തന്നു, ഇപ്പം ട്രിവാൻഡ്രത്തിൽ അടി വാങ്ങിത്തരാൻ പോകുന്നു. മാർ ഖിലാഗ പാഗൽ. ഹാ, fifty crores, just fifty crores for my lucky bottle. My luck is going to come back. Take it.
എൻ്റെ തലക്കാണി മൂപ്പാ,
Mao di Ferro, Mao di Ferro. Mm.
വായി നോക്കി നിൽക്കാതെ വാടേ.
Mm. Yeah. Where's your wife?
Wife in house.
Call her.
So
So, wow, nice name. Really like the hospitality and the food is too good. Especially, what is that?
Boss, chakkayappam.
Yeah, appam. I really like your appam. ഞാൻ ഈ അപ്പം തിന്നാൻ ഇനിയും വരും. Very tasty appam. Ravi, you are a very lucky man.
Sir.
Hmm? Hot sala. Hmm.
നിനക്ക് ആ കാട്ടുമാക്കനെ വേണോ അതോ എന്നെ വേണോ? ഞാൻ പോയിട്ട് വരട്ടെ, നിനക്ക് വെച്ചിട്ടുണ്ട്. കയറി പൊടിയത്ത് കള്ളറായല്. ഡേ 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 പിന്നെ ഈ അപ്പ അത്ര കൊള്ളൂലെന്ന് നിന്റെ ഡോണിനോട് ഹിന്ദിയിൽ പറഞ്ഞല്ലേ കേട്ടാ? ഡേ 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 എന്നെ കളഞ്ഞിട്ട് പോരുത്. കേറട്ട് കേറട്ട്.
मैं इधर तो किधर गई?
ഏ ദോസ്തി ഹം നഹി തോടെങ്കേ തോടെങ്കേ അമ്മക്കർ. എന്തിനാ പറ്റി അണ്ണാ?
मेरा बॉटल किधर है?
ഹോട്ടലിൽ ഞാൻ അണ്ട കയ്യിലോട്ടല്ലേ വന്നത്.
मेरा बॉटल किधर है?
ചാ ഇവിടെ വെച്ച സാധനം പിന്നെ എവിടെ പോയെന്ന്?
हाँ नहीं है।
ഇവിടെ ഉണ്ടാ?
ഇല്ല.
അത് പിന്നെ എവിടെ പോയി? ഏ നോക്കട്ടെ നോക്കട്ടെ.
എന്താ അഭിനയിക്കാണോ? എവിടെ
ഛേ അയ്യേ, ഇതെന്തൊരു ചട്ടിയാ.
ചോരിക്കിയാ?
അയ്യേ ഡാ ബിജുവേ, കുപ്പി കാണാനില്ലല്ലോടാ, എവിടെ പോയിടാ അത്?
അറിഞ്ഞൂടണ്ണ.
ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ അവിടെ ആവിയായി പോയെ.
മേരാ ബോട്ടിൽ കിധർ ഹൈ? ഏയ് അവ ഓട് കുപ്പിക്കല്ലൻ പിടിക്കേ. മാനേജർ ഗാഡി നിക്കല്ലോ ഗോഡൗൺ മേ.
Yes boss.
ഇവനുണ്ടല്ലോ, നീ തീർന്നടാ തീർന്നു.